ജോഷി ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരിയെ ആ, മുണ്ടക്കൈയിൽ വിവാഹം കഴിച്ച് അയച്ചതാണ്. അമ്മായിയമ്മയുടെ മൃതദേഹം കിട്ടിയെന്നും അദ്ദേഹം പറയുന്നു. ആ, ബാക്കി കുടുംബാംഗങ്ങളെ കാണാനില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നു. അദ്ദേഹം ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. പറയൂ ജോഷി, ആ, പറയൂ.
അതായത് സാർ, ഹലോ,
ആ പറയൂ, കേൾക്കുന്നു.
പെങ്ങളെ അങ്ങോട്ട് കെട്ടിച്ചത്. അപ്പോൾ ഇന്ന് രാവിലെ വിളിച്ചപ്പോൾ ഫോൺ മൊത്തം ഓഫാണ്. അപ്പോൾ ഇവർ കുറച്ച് പേരാണ് അവിടെ താമസിച്ചത്. അപ്പോൾ ഈ നിന്ന വീടിൻ്റെ അവിടുന്ന് മാറിയിട്ടാണ് ഇവർ താമസിക്കുന്നത് വെള്ളം കയറിയപ്പോൾ. ഇപ്പോൾ നിലവിൽ ഞാൻ ഇപ്പോൾ വിളിച്ചു നോക്കിയപ്പോൾ ഫോണൊക്കെ ഓഫാണ്, വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഇപ്പം പറയണത് ഓര് വേറെ സ്ഥലത്ത് ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഒരു കൺഫേമും ഇല്ല, എവിടെയാണ് ഉള്ളതെന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ അനിയനെ രാവിലെ വിളിച്ചപ്പോൾ അനിയൻ പറഞ്ഞ് ഓരവിടെ കാണുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പം എനിക്ക് വേറെ ആൾ വിളിച്ച് പറഞ്ഞ് ഇന്ന സ്ഥലത്തുണ്ട്, ഏതൊരു റിസോർട്ടിലുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ഏത് ഏത് സ്ഥലമാണ്? ഒരു റിസോർട്ടിൽ കുറച്ച് പേര് കുടുങ്ങി കിടക്കുന്നുണ്ട്.
ആ റിസോർട്ടിലുണ്ടെന്നൊക്കെയാണ് അവർ പറയുന്നത്. പിന്നെ
ആ, ഏ, താ- താങ്കളുടെ ഏത് റിസോർട്ടെന്ന് പറഞ്ഞോ?
ഏത് റിസോർട്ടാണെന്നൊന്നും പറഞ്ഞില്ല.
ആ, എന്തായാലും ധൈര്യമായിട്ടിരിക്കൂ ജോഷി, നമുക്ക് വിവരങ്ങൾ ലഭിക്കും. ആ, താങ്കളൊരു കാര്യം ചെയ്യൂ, ആ, നമ്മുടെ ഈ ആ, ഒരു ഒരു ആ, പ്രേക്ഷകർക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയിക്കാനുള്ള നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് താങ്കൾക്ക് ആ, ആ, കാര്യങ്ങൾ അന്വേഷിക്കാം കേട്ടോ. തീർച്ചയായിട്ടും ആ, ആ, വിശ്വാസം ആത്മവിശ്വാസത്തോടെ ഇരിക്കുക. ഓക്കെ, ഇപ്പോൾ പ്രേക്ഷകർക്ക് വിവരങ്ങൾ നൽകാനുള്ള ഒരു നമ്പർ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്കറിയുന്ന പോലെ സമാനതകളില്ലാത്ത ദുരന്തത്തിൽ പെട്ടുപോയ ഒരുപാട് മനുഷ്യരിപ്പോൾ വയനാട്ടിലുണ്ട്. അവർക്കൊക്കെ വിവരങ്ങൾ ആ, കൈമാറാനും കാര്യങ്ങൾ അറിയിക്കാനും ഒരു നമ്പറുണ്ട്. Eight triple one double nine two six sorry eight triple one double nine one six zero two, എട്ട് ഒന്ന് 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 ഒൻപത് ഒമ്പത് ഒന്ന് ആറ് പൂജ്യം രണ്ട്. ഇപ്പോൾ സ്ക്രീനിൽ ആ നമ്പർ നിങ്ങൾ കാണാം. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിച്ച് വിവരങ്ങൾ അറിയിക്കാം. അതുപോലെ മറ്റൊരു കാര്യം, നമ്മൾ ഒന്ന് രണ്ട് തവണയായിട്ട് പറഞ്ഞു, ഈ കുടുങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് ഈ ഭക്ഷണവും മരുന്നുമൊക്കെ എത്തിക്കണം.